ഓ, ഓക്കെ ഓക്കെ. ഞാൻ റെക്കോർഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ആ, എൻ്റെ പേര് ഓക്കെ, എൻ്റെ പേര് ലൈജു എന്നാണേ.
ആ.
ഞാനിതിപ്പോൾ രണ്ടാഴ്ച ആയുള്ളൂ സാറിൻ്റെ ഇതൊക്കെ കാണാൻ തുടങ്ങിയിട്ടേ.
ഓക്കെ ഓക്കെ ആ.
ആ, അപ്പോൾ ഇങ്ങനെ ഓരോ അനുഭവങ്ങൾ ഓരോരുത്തർ പറയുമ്പോൾ ഇത് എനിക്കും ഉണ്ടാവുന്നതാണല്ലോ എന്നൊരു ചിന്ത വന്നപ്പോൾ അതൊന്നും കൂടി ഒരു
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്താണ്, എത്ര എപ്പോഴാണ് ഇതൊക്കെ തുടങ്ങിയത് പ്രാക്ടീസൊക്കെ?
പ്രാക്ടീസ് എന്ന് പറയാണ്ട് ഞാൻ കുഞ്ഞിലേ മുതൽ ഒരു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതൽ ഇങ്ങനെ ഉള്ളിലിങ്ങനെ ഓരോന്ന് പറയുകയും ഞാൻ പറയുന്നത് അത് ശരിയാവുകയും ഇങ്ങനെ ഇങ്ങനെ ഓരോന്നിങ്ങനെ സിനിമയിൽ കാണുന്നത് പോലെ അല്ലെങ്കിൽ നമ്മൾ ടി വിയിൽ കാണുന്നത് പോലെയൊക്കെ നമ്മൾ കാണാൻ പറ്റും.
ആ. ഒരു ഒരു ഉദാഹരണം പറയാൻ പറ്റുമോ എന്താണ് എന്നുള്ള ഓർമ്മയെന്ന്?
ഓരോന്ന് നട ഫസ്റ്റ് ഞാൻ എൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ പറഞ്ഞേക്കട്ടെ.
ഓ.
ആ, അപ്പം അച്ഛനും അമ്മക്കും കുട്ടികളില്ലായിരുന്നു.
ആ.
അമ്മ മൂന്നാല് പ്രസവിച്ചിട്ടെല്ലാം മരിച്ചു പോയായിരുന്നു.
ആ.
അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പണ്ട് ഒരു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്താറിൽ മംഗളം പത്രത്തിലൊരു പരസ്യം വന്നു, ഒരു കുട്ടിയെ കൊടുക്കാനുണ്ട്, ആവശ്യമുള്ളവർ വരിക എന്ന് പറഞ്ഞിട്ട്.
ഓ. ആ.
അങ്ങനെയാണ് അച്ഛനും അമ്മയും കൂടി അവിടെ ചെന്ന്. അപ്പം നമ്മുടെ എറണാകുളത്ത് ജില്ലയിലുള്ള ഞാറക്കൽ ഒരു സർവോദയ കുര്യൻ സാറുണ്ടായിരുന്നു.
ഓ.
അദ്ദേഹം കുട്ടികളെയൊക്കെ അഡോപ്റ്റ് ചെയ്യണ ആളായിരുന്നു.
ഓ.
അപ്പം ഈ പരസ്യം അദ്ദേഹത്തിൻ്റെ ആയിരുന്നു. അങ്ങനെ അവിടെ ചെന്നപ്പോൾ കുട്ടിയുണ്ട്, ആളുണ്ടെങ്കിൽ എത്തിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, എത്തിക്കുമ്പോൾ എത്തിച്ചേക്കാമെന്ന് പറഞ്ഞു.
ആ.
അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒരു സൈക്കിളിന് ഒരു കയ്യിൽ എന്നെയും പിടിച്ചിട്ട് ഞങ്ങളുടെ നാട്ടിൽ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തും കൊണ്ട് എത്തിക്കണം എന്ന് എനിക്ക് പതിനാറ് ദിവസം മാത്രമേ ഉള്ളൂ.
എത്ര? ഓ, അത്രേ ഉള്ളൂ അല്ലേ?
ആ, അത്രയേ ഉള്ളൂ. അപ്പം അങ്ങനെ എൻ്റെ അച്ഛനും അമ്മയും എന്നെ വളർത്തി. അപ്പോൾ അച്ഛനും അമ്മയും ചോദിച്ചു എന്ത് വേണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഒന്നും വേണ്ട, അപ്പോൾ അടുത്തൊരു ചായക്കട ഉണ്ട്, അവിടെ നിന്ന് ഒരു ഗ്ലാസ് ചായ മതി എന്ന് പറഞ്ഞു.
ഉം. ആ.
ഇന്നാണെങ്കിൽ ഒത്തിരി കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കണമല്ലോ.
ആ.
ഇന്നെനിക്കിപ്പോൾ നാൽപ്പത്തൊമ്പത് വയസ്സ് കഴിഞ്ഞു.
ആ.
അത്രയും വർഷത്തെ ആ ഒരു ഗ്യാപ്പുണ്ട്.
ഉം.
അപ്പം ഈ ഓർമ്മ വെച്ചപ്പോൾ മുതൽ ബന്ധുക്കാർ സ്വന്തക്കാരൊക്കെ ഇങ്ങനെ മിണ്ടൊന്നുമില്ല, ഇങ്ങനെ വളർത്തുമകളാണെന്നുള്ള ആ ഒരു ഇതിൽ എല്ലാവരും അകറ്റി വരും തന്നെ.
ഉം.
അപ്പം ഞാൻ എല്ലായിടത്തും ഒറ്റപ്പെട്ടിങ്ങനെ അച്ഛൻ്റെ അമ്മയുടെ ആ സ്നേഹത്തിൽ നിന്ന് നാട്ടുകാരും വളർത്തുമകളെന്നൊക്കെ പറഞ്ഞു.
ഉം.
അപ്പം അങ്ങനെ അങ്ങോട്ട് പോയിക്കൊണ്ടപ്പോൾ എൻ്റെ ഈ ഓർമ്മ വെച്ചപ്പോൾ എൻ്റെ ഒരു ചിന്തയിൽ ഞാനിങ്ങനെ കുഞ്ഞാണ്, കുഞ്ഞി ഞാനിങ്ങനെ രണ്ട് കൈയും കാലൊക്കെ ഇങ്ങനെ പൊക്കി തൊണ്ട കീറി പൊളിച്ചിങ്ങനെ കരയുന്നുണ്ട്.
ഉം.
പക്ഷെ എൻ്റെ അടുത്ത് ആരുമില്ല. അതെൻ്റെ ഇപ്പോഴും എനിക്ക് നല്ല ഞാനത് ഫേസ് ചെയ്തൊരു കാര്യമാണ്, ആരെയും കാണുന്നില്ല.
ഉം.
അപ്പം അത് ഞാനിങ്ങനെ പറയുമായിരുന്നു.
ഉം.
പിന്നീട് അങ്ങോട്ട് വളർന്ന് ഒരു അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ ഞാൻ ആണ് ഓരോന്ന് എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ ഓരോന്ന് സംഭവിക്കാൻ പോണതും സംഭവിച്ചതും അപ്പം ഇങ്ങനെ പറയാ മനസ്സിലിങ്ങനെ പറയാൻ തുടങ്ങി.
ഉം.
അപ്പം ഞാൻ ഈ ഭയങ്കരമായിട്ട് കൃഷ്ണൻ്റെ ഒരു ഭക്തയായിരുന്നു കുഞ്ഞിലെ മുതൽ.
ഓ. ഓ.
അപ്പം അങ്ങനെ അങ്ങോട്ട് വന്ന് പിന്നെ പള്ളി സ്കൂളിലാണ് ചേർത്തത്. അപ്പം അവിടെ ചെന്നപ്പോൾ സിസ്റ്റേഴ്സ് പറഞ്ഞ് എല്ലാവരും പള്ളിയിൽ പോകണമെന്ന്.
ഉം.
അപ്പം അവിടെ ചെന്ന് പള്ളിയിലോട്ട് കയറിയപ്പോൾ ഒരു വചന ബോക്സിൽ നിന്നൊരു വചനം എടുത്തപ്പോൾ പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കൂല എന്നൊരു വചനം കിട്ടി.
ഉം. ഉം.
ചിലപ്പോൾ അതെൻ്റെ തോന്നലായിരിക്കുമെന്ന് കരുതിയിട്ട് ഞാൻ ഒന്നും കൂടി റീ അടിച്ച് ബാക്ക് അടിച്ചിട്ട് ഒന്നും കൂടി ഒരു വചനം കൂടി എടുത്ത്.
ഉം.
അപ്പം ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെ ഉണ്ടെന്നൊരു പിന്നെയും വചനം.
അപ്പം അതൊരു വല്ലാത്തൊരിതായി. പിന്നെ അകത്തോട്ട് ചെന്നപ്പോഴാണ് ഞാൻ വിധവകളുടെയും അനാഥരുടെയും ദൈവമെന്ന്. അപ്പം ഇതും എൻ്റെ ദൈവമാണെന്നൊരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് വന്നു.
ഉം, ഉം.
അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ പ്രാർത്ഥിച്ച്, ദൈവമേ എന്നെ നീ കരുതേക്കണേ, എനിക്ക് ആരും ഇല്ലാത്തതാണ് എന്നൊരു ചിന്തയിൽ പോയിട്ട് ക്രിസ്തുവും കൃഷ്ണനുമായി അപ്പുറം ഇപ്പുറവും ഞാൻ നടക്കും. അപ്പം അങ്ങനെ അങ്ങനെ അങ്ങോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ ഈ ഇറച്ചി മീൻ അങ്ങനെ ഒന്നും കഴിക്കൂല, എനിക്ക് പച്ചക്കറിയാണ് കുഞ്ഞിലെ മുതൽ ഇഷ്ടം.
ആ ആ. ഉം,
അപ്പം ഈ കോഴിമുട്ട കഴിക്കുമായിരുന്നു, മറ്റുള്ളതൊന്നും ഞാൻ കഴിക്കൂലായിരുന്നു.
ഉം,
അപ്പോൾ അച്ഛനും അമ്മയൊക്കെ ഒരുപാട് നിർബന്ധിച്ച് എന്നെ കഴിപ്പിക്കാൻ നോക്കുമ്പോഴൊക്കെ ഞാൻ കുറച്ചിങ്ങനെ കഴിക്കും, പിന്നീട് എനിക്കത് പറ്റുന്നില്ല, ഇങ്ങനെ ഛർദ്ദിക്കാൻ വരും.
ഉം, ഉം, ഉം,
അപ്പം അത് ഇങ്ങനെ ഉപേക്ഷിച്ച് പിന്നെ വിവാഹം കഴിച്ച് ഒക്കെ കഴിഞ്ഞപ്പോൾ പുള്ളിയും ഒരുപാട് ശ്രമിച്ച് ഇങ്ങനെ മീനൊക്കെ കഴിപ്പിക്കാനായിട്ട്. അപ്പം പറ്റുന്നില്ല, എനിക്ക് ഭയങ്കര വയറുവേദന കഴിച്ച് കഴിയുമ്പോൾ, ഞാനിങ്ങനെ വളഞ്ഞു കുത്തിപ്പോവും.
ഉം,
അപ്പം അങ്ങനെ അങ്ങനെ ആയി പിന്നെ അത് പൂർണ്ണമായി ഉപേക്ഷിച്ച് പച്ചക്കറി തന്നെയാണ്.
ഉം,
എനിക്കതിൽ അതിലോട്ടൊരു ബുദ്ധിമുട്ടുമില്ല, എനിക്കതാണ് ഭയങ്കര തൃപ്തി, മീൻ കഴിക്കുന്നതല്ലല്ലോ.
ഉം,
അപ്പം ഇങ്ങനെ പ്രാർത്ഥനയും കാര്യങ്ങളും. അപ്പം ഞാൻ ആരുടെ മുമ്പിൽ ചെന്നാലും ഒരു പരിചയമില്ലെങ്കിലും അവരെന്നോടിങ്ങനെ അവരുടെ സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഇങ്ങനെ പറയും. പിന്നീട് കാണുമ്പോൾ അവർ പറയും, മോളെ ആ കാര്യം നടന്നു കേട്ടാന്ന് പറയും.
ഉം, ഉം, ഉം.
എന്നാൽ ഞാനൊന്നും ചെയ്യുന്നില്ല, പക്ഷെ അവരങ്ങനെ പറയും, ആ നടക്കുകയാണ്.
ആ, അത് നടക്കും. ആ, ഓക്കെ ഓക്കെ.
ആ പിന്നെ ഇപ്പോൾ വയ്യ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ വെറുതെ ചുമ്മാ ഇങ്ങനെ വയ്യാന്ന് പറഞ്ഞു കൊടുത്ത് കൈയൊന്നിങ്ങനെ കാണിക്കുമ്പോൾ അവിടെ അത് അത് മാറുകയാണ് അവർക്ക്.
ഉം, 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 ഉം,
അപ്പോൾ അതൊക്കെ ഇങ്ങനെ അപ്പം എന്നിട്ട് ഞാൻ അത്ര കാര്യമാക്കിയില്ല. അപ്പം ഈ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഇങ്ങനെ എല്ലാവർക്കും കൊടുക്കണം എന്നൊക്കെ ഒരു ചിന്തയിൽ ഞാനിങ്ങനെ എൻ്റെ ഭക്ഷണമായാലും എല്ലാം ഇങ്ങനെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് പോന്നു.
ഉം, ഉം,
പിന്നീട് ഈ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ അങ്ങനെ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഈ ഇപ്പം രണ്ടര വർഷമായിട്ട് ജപം തുടങ്ങിയിട്ടുള്ളൂ.
ഉം.
അതിക്ക് മുമ്പ് ജപിക്കൊന്നുമില്ല, പ്രാർത്ഥന ഉള്ളി പ്രാർത്ഥന മാത്രമേ ഉള്ളൂ.
ആ.
ഈ ജപിക്കാൻ തുടങ്ങി കഴിഞ്ഞിട്ടാണോ എന്താണോ കുഞ്ഞിലെ മുതലാണെങ്കിൽ എനിക്ക് ഈ ആ ഒരു ഓരോ തോന്നലുകളെല്ലാം ശരിയായിക്കൊണ്ടിരുന്നല്ലോ.
ഉം, ഉം,
ഇപ്പോഴായപ്പോഴാണെങ്കിൽ ഈ നട്ടെല്ലിൻ്റെ അവിടെ ഇങ്ങനെ ഒരു മൂളൽ പോലെയൊക്കെ വരും.
ഉം,
അപ്പം ഞാൻ അത്ര കാര്യമാക്കിയില്ല. അത് കഴിഞ്ഞ് പിന്നെ ഈ തലയിൽ മുടിയിലൊക്കെ ഇങ്ങനെ അങ്ങോട്ട് ഭയങ്കര വൈബ്രേഷൻ പോലെ, പിന്നെ നെ ആ അതെ അതെ.
ഉം. കിരികിരിപ്പ് അല്ലേ?
അപ്പം ഞാൻ ഓർക്കുന്നത് എന്താണ്, അപ്പം നേരത്തെ അങ്ങനെ വന്നിരുന്നെങ്കിൽ ഞാനത് ശ്രദ്ധിച്ചില്ല.
ഉം,
പിന്നീട് ഇതെന്താണാവോ എനിക്കെന്തോ വയ്യായ്ക വരാൻ പോണോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കും.
ഉം,
എനിക്ക് തന്നെ പേടിയായി. പിന്നെ ഇങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഈ തിരുനെറ്റിയുടെ അവിടെ ഇങ്ങനെ അങ്ങോട്ട് ഭയങ്കരമായിട്ടിങ്ങനെ വൈബ്രേഷൻ പോലെ ഇങ്ങനെ വന്നിട്ട് എന്തോ ഒരു ഭാരം ഇവിടെ വന്ന് അങ്ങോട്ട് കൂടും.
ഉം, ഉം, ഉം.
എനിക്കൊന്നും പറയാനും പറ്റണില്ല ആരോടും. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും വിശ്വസിക്കുകയുമില്ല.
അതെ അതെ അതെ.
ആ അപ്പം അങ്ങനെ ഒരു അവസ്ഥ.
ഉം,
പിന്നീട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ചൂട്, ഞാനിങ്ങനെ ഭയങ്കര ചൂടിലൊരു കൂട്ടിനുള്ളിലായിപ്പോയതുപോലെ തോന്നും, വെട്ടി വേർത്ത്.
ഉം, ഉം,
പിന്നെ ചില ദിവസങ്ങളിൽ ഭയങ്കര കൂളിംഗ് ആയിരിക്കുള്ളൂ.
ഉം, ഉം.
അപ്പം അങ്ങനെ പിന്നെ ഈ രണ്ട് ചെവിയിലും ഈ ചിലപ്പോൾ കടലെരുമ്പുന്നത് പോലെ തോന്നും.
ആ, ഓക്കെ.
ആ ചിലപ്പോൾ ഇങ്ങനെ കാറ്റടിക്കുന്നത് പോലും, കടൽക്കാറ്റുണ്ടല്ലോ.
ആ, കാറ്റടിക്കുന്ന ശബ്ദം കേൾക്കും.
ആ പിന്നെ ഭയങ്കരമായിട്ട് വേദനിച്ചിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു കാറ്റ് പോലെ ഇങ്ങനെ വന്നെന്നെ ഇങ്ങനെ പൊതിയും.
ഉം.
പിന്നെ ഇതുപോലെ തന്നെ ഒരു റോഡ് ക്രോസ് ചെയ്യണ സമയത്ത് എനിക്കറിയില്ലായിരുന്നു അപ്പുറത്ത് ബസ് വരുന്നുണ്ടെന്ന്. ഞാൻ നോക്കുമ്പോൾ ഇപ്പുറത്ത് റൈറ്റിലേക്ക് പോകാനുള്ള വണ്ടികൾ മാത്രമേ കിടക്കണ കണ്ടുള്ളൂ. ഞാൻ സ്പീഡിലിങ്ങനെ കടന്നപ്പോൾ പെട്ടെന്ന് ഒരു ചുഴലിക്കാറ്റ് പോലെ എൻ്റെ കാലിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ മൊത്തമായിട്ട് അങ്ങോട്ട് വീശി എന്നെ അങ്ങോട്ട് മാറ്റലും ബസ് പാസ് ചെയ്ത് പോവലും.
ആ. ആ. ആ.
പക്ഷെ അതെനിക്ക് എന്താണെന്ന് ഞാൻ കുറേ ഇങ്ങനെ ആലോചിച്ചിട്ട് എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല.
ഉം.
ഈ കഴിഞ്ഞ ദിവസമാണ് ഞാനിങ്ങനെ ഇത് കണ്ടത്, കൃഷ്ണൻ്റെ ഇതിലിങ്ങനെ കാറ്റ്. അത് സാറാണോ പറഞ്ഞതെന്ന് ഞാൻ ഓർക്കുന്നില്ല.
ഉം. ആ.
ഇങ്ങനെ കാറ്റ് ഇങ്ങനെ അതുമായിട്ട് ബന്ധമുണ്ടെന്നുള്ളത് കണ്ടപ്പോൾ എനിക്ക് തോന്നി അപ്പോൾ കൃഷ്ണൻ എന്നെ സഹായിച്ചതാണ് എന്നുള്ളത് തോന്നി.
ഉം.
അപ്പം അങ്ങനെ ഓരോ അനുഭവങ്ങളിലൂടെ കടന്നു പോയിട്ട് ഇപ്പം ഞാനെന്ന് പറഞ്ഞാൽ മൊത്തമായിട്ടിങ്ങനെ ഉൾവലിഞ്ഞു പോയി. ശരിക്കും പുറത്തോട്ടൊക്കെ പോയിട്ട് ഇപ്പോൾ ഒരു മൂന്ന് ആ മൂന്ന് നാല് മാസത്തിനടുത്ത് എനിക്ക് ആരെയും മിണ്ടാൻ പറ്റുന്നില്ല.
ആ. ഉൾവലിയും, ഉൾവലിവ് വരും. ആ. ആ, അത് വേണമെന്നില്ല തോന്നും.
ആ പുറത്തോട്ട് പോകാൻ തോന്നുന്നില്ല.
ആ.
ജോലികൾ രാവിലെ എഴുന്നേറ്റ്
പരമാവധി ഉള്ളിലേക്ക് നോക്കിയിരിക്കലാണ്.
ആ അത് തന്നെ പുറത്തിറങ്ങുന്നേ ഇല്ല, സൂര്യനെ ഒന്നും കാണുന്നേ ഇല്ല, എല്ലാം അകത്ത് തന്നെ ഉള്ളത് കൊണ്ട് ഒക്കെ അകത്ത് തന്നെയാണ്.
അതെ അതെ. ആ, അതാണ്.
ആ അപ്പം ചില ഈ ഇപ്പം ഈ രണ്ട് മൂന്ന് കഴിഞ്ഞ മാസം ഇതേപോലെ തന്നെ ജപിച്ചുകൊണ്ടിരുന്ന സമയത്ത് വാതിലിങ്ങനെ ശക്തിയായിട്ട് അടഞ്ഞു.
ആ.
അപ്പം ഞാനോർത്ത് കാറ്റിൻ്റെ ആയിരിക്കും എന്നോർത്ത് വിട്ട്.
ആ.
അത് കഴിഞ്ഞ് പിന്നെ ആരോ നിന്നിട്ട് ഇങ്ങനെ വലിച്ച് വലിച്ച് ഇങ്ങനെ അടയ്ക്കുകയാണ്.
ആ.
അപ്പോൾ ഹസ്ബൻഡ് ഉണ്ടായി. ഞാൻ പറഞ്ഞു ആ വാതിലൊന്ന് കുറ്റിയിട് എന്ന് പറഞ്ഞു. അങ്ങനെ കുറ്റിയിട്ട പിന്നെ കുഴപ്പമില്ല. ജസ്റ്റ് ഇങ്ങനെ തള്ളുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ലോക്ക് വീഴും. അപ്പം നമ്മൾ ഒരാൾ തുറന്നെങ്കിൽ മാത്രമേ ആ വാതിൽ തുറയുള്ളൂ, അല്ലാതെ കാറ്റിനകത്ത് തുറയൂല.
ഉം. ഉം. ഉം.
അപ്പം എന്നോട് ചോദിച്ചു, നീ പ്രാർത്ഥിക്കണതിൻ്റെ ഇടയ്ക്ക് പോയി അടച്ചാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, തുറന്നാന്ന് ചോദിച്ചു. ഇല്ല തുറന്നില്ല എന്ന് പറഞ്ഞു.
ആ. ആ.
അങ്ങനെ പിന്നെ അത് അങ്ങനെ അനുഭവം വന്നായിരുന്നു എനിക്ക്. ഭയങ്കരമായിട്ട് ഇങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കണം, എന്നെ ജപിക്കാൻ അനുവദിക്കാത്ത രീതിയിൽ.
ഉം.
വാതിലടച്ചു കഴിഞ്ഞപ്പോൾ അടുക്കളയുടെ ജനലിൻ്റെ അവിടെ ഭയങ്കരമായിട്ട് കല്ലൊക്കെ ഇങ്ങനെ എടുത്ത് എറിയുന്നത് പോലെ, ഞാൻ നീ പ്രാർത്ഥിക്കരുത് ജപിക്കരുത് എന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു അനുഭവങ്ങൾ.
ഉം. ഉം.
അങ്ങനെ പല പല ചിലപ്പോൾ ഈ ഇടത് കാലിൻ്റെ ഇവിടെ ഈ വിരലിൻ്റെ അവിടെ നിന്ന് ഒരു മിന്നൽ പോലെ ഇങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ ഞാൻ സ്റ്റക്കായി പോവും.
ഉം. ഉം.
എനിക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാൻ പറ്റാത്ത രീതിയിൽ. ചിലപ്പോൾ എൻ്റെ ശരീരം മൊത്തമായിട്ട് ഈ ഉച്ച മുതൽ പാദം വരെ ഇങ്ങനെ വൈബ്രേഷൻ പോലെ വരും.
ആ.
അപ്പം ഈ ഓരോ എൻ്റെ ഹാർട്ട്, കിഡ്നി, അങ്ങനെ ഓരോ അവയവങ്ങൾ എവിടെയാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അനുഭവിക്കാൻ പറ്റുന്ന രീതിയിൽ ഞാനിങ്ങനെ തെറിച്ച് തെറിച്ച് കിടക്കുകയാണെങ്കിൽ ഇങ്ങനെ തെറിച്ച് തെറിച്ച് എന്നെ പിടിച്ച്, ഇപ്പം ഹസ്ബൻഡ് തന്നെ ഇങ്ങനെ പിടിച്ചാലും പിടിക്കാൻ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ ഇങ്ങനെ ഞാൻ താഴെ എനിക്ക് കിടക്കാൻ പറ്റാത്ത രീതിയിൽ കുറച്ച് നേരം അനുഭവപ്പെടും.
ഉം.
അതും ഇതുപോലെ അതിങ്ങനെ വർഷം മോളെ പ്രസവിച്ച് കഴിഞ്ഞപ്പോഴും എനിക്ക് ഇതുപോലെ ഫീൽ ഉണ്ടായിരുന്നു.
ഉം.
പിന്നീട് ഇപ്പോഴാണ് അങ്ങനെ ഒരു ഫീല് വരാൻ തുടങ്ങിയത്. അപ്പം അങ്ങനെ പല അനുഭവങ്ങളിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
നല്ല കാര്യം.
അപ്പം ഞാനിങ്ങനെ പറയുമ്പോൾ ഈ പുള്ളി ഇങ്ങനെ പറയും, നീ ഇതുപോലൊന്നും ആരോടും പറയരുത്. ഇപ്പം നടക്കാൻ പോകുന്ന കാര്യമാണെങ്കിലും ഞാൻ പറയുമ്പോൾ പറയും നീ പറയരുത്, പറഞ്ഞു കഴിയുമ്പോൾ ഞാൻ പറയുമ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോൾ അത് നടന്നിരിക്കും.
ഉം.
അപ്പോൾ പുള്ളിക്ക് പിന്നീട് പിന്നീട് അത് ആദ്യമൊക്കെ എന്നെ കളിയാക്കി, നിന്റെ ഇലു നിന്റെ തോന്നലാണ്, വട്ടാണെന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കും. പിന്നെ ഞാനത് ആരോടെങ്കിലും പറയണ്ടേന്നോർത്ത് പറയും.